എറണാകുളം മരട് കൊട്ടാരം ഭഗവതി ക്ഷേത്രത്തിലേക്കുള്ള വഴി കരിങ്കൽ ലോഡിറക്കി അടച്ചു. ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശന വഴിയടച്ചതിനെതിരെ ഭക്തരുടെ വ്യാപക പ്രതിഷേധം. കാലങ്ങളായി civil case നിലനിൽക്കുന്ന ഭൂമിയാണ് ഇത്.
മരട് കൊട്ടാരം ഭഗവതി ദേവസ്വത്തിന്റെ ഭഗവതി ക്ഷേത്രത്തിലേക്കുള്ള വഴിയിലാണ് വലിയ കരിങ്കല്ലുകൾ ഇറക്കിയത്. ഇതോടെ നടന്നുപോലും ക്ഷേത്രത്തിലേക്ക് പോകാൻ ഭക്തർ ബുദ്ധിമുട്ടുകയാണ്.
ഞാൻ കൊച്ചായിരുന്നപ്പോൾ മുതൽ ഞാൻ നടക്കുന്ന ഒരു വഴിയാണിത്. അമ്പലത്തിലേക്ക് ഞങ്ങളുടെ കാരണവന്മാരായിട്ടുള്ള കാണിച്ചു തന്നൊരു വഴിയാണ്. അതിനകത്ത് കൊണ്ടുവന്ന് ഈ കല്ല് അടിക്കുകയും ഞങ്ങൾ ദ്രോഹിക്കുകയും ചെയ്യുന്ന, ഞങ്ങളുടെ അമ്മയെ ദ്രോഹിക്കുകയും ചെയ്യുന്ന നീച പ്രവർത്തകരെ ഞങ്ങളൊക്കെ പ്രതിഷേധിക്കുകയാണ്.
നമുക്കൊറ്റ ഇത് ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് ഇവിടെ ക്ഷേത്ര ദർശനം നടത്താനും നമ്മുടെ ഇവിടുത്തെ സമുദായത്തിന്റെ ഒരു ഐക്യം നഷ്ടപ്പെടുന്ന ഒരു രീതിയിലുള്ള പ്രവർത്തനത്തിനും ഞങ്ങൾ ക്ഷേത്ര സമിതി തയ്യാറല്ല.
SNDP Maradu south ശാഖയും മരട് കൊട്ടാരം ഭഗവതി ദേവസ്വവും തമ്മിൽ കൊട്ടാരം ജംഗ്ഷനിലെ റോഡരികിലെ വഴിയെ ചൊല്ലി നിരവധി നിയമപോരാട്ടങ്ങൾ നടന്നിരുന്നു. SNDP യോഗത്തിന് ക്ഷേത്രക്കുളത്തിനോട് ചേർന്ന് റോഡ് ഭാഗത്ത് ഭൂമിയില്ലെന്നും ഉണ്ടായിരുന്ന ഭൂമി റോഡ് വികസനത്തിന് നഷ്ടപരിഹാരം വാങ്ങിയും SN പാർക്കിനുമായി കൈമാറിയതാണെന്നും ക്ഷേത്രം ഭാരവാഹികൾ കുറ്റപ്പെടുത്തി.
കാലാകാലങ്ങളുണ്ട്. എന്റെയൊക്കെ അച്ഛനും അവരുടെ കാരണവന്മാരും വളരെ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിലേക്ക് തുടർച്ചയായിട്ട് എല്ലാം നടന്നു പോകുന്ന വഴിയാണ്. ഈ വഴിയാണ് ഇങ്ങനെ രാത്രിക്ക് രാത്രി ഇരുട്ടിൻ്റെ മറവിൽ വന്ന് കരിങ്കല്ലടിച്ച് ബ്ലോക്ക് ചെയ്തേക്കുന്നത്. ഈ 61-ൽ വിധി പ്രകാരം ഇവർക്ക് ഇവരുടെ സ്ഥലമായിരുന്നു പാർക്കിനെടുത്ത് പോയത്.
ഞങ്ങൾ 52 കൊല്ലം ഞാനിവിടെ വന്നിട്ട് ഈ അമ്പലത്തിലേക്ക് പോണത് ഉത്സവത്തിനാണെങ്കിൽ ഇവിടെയാണ് എല്ലാം എഴുന്നള്ളിച്ച് ഇറങ്ങണം, എല്ലാം ഇവിടെയായിരുന്നു. ഇപ്പം അതിനിടയ്ക്കാണ് ഇവർ ഇവിടെ ചങ്ങലയിട്ടതും അതിനും പോരാഞ്ഞിട്ടാണ് ഈ ചരട് വരച്ച് കെട്ടിയത്. വീട്ടിൽ നിന്നൊന്ന് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ തന്നെ എന്ത് പാടാന്നറിയാം, ഈ ചങ്ങല കവിച്ച് വെച്ച് ഇറങ്ങണമെങ്കിൽ.
എന്നാൽ എറണാകുളം സബ് കോടതിയിൽ നിന്ന് അനുകൂല ഉത്തരവുണ്ടായ ഭൂമിയിലാണ് കല്ലിറക്കിയതെന്നും ഇത് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കാണെന്നും വഴി തടസ്സപ്പെടുത്താനല്ലെന്നും SNDP യോഗം മരട് സൗത്ത് ശാഖ ഭാരവാഹികൾ അറിയിച്ചു. നിയമവ്യവഹാരങ്ങൾക്കപ്പുറം ക്ഷേത്രത്തിലേക്കുള്ള വഴി ഇത്തരത്തിൽ തടസ്സപ്പെടുത്തിയതാണ് ഭക്തർ ചോദ്യം ചെയ്യുന്നത്. ജനം, കൊച്ചി.